യെസ്, അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ രാവിലെ 8 മണിക്ക് തന്നെ ആരംഭിക്കും.
സംസ്ഥാനത്താകെ 244 വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്.
73.69 ആകെ പോളിംഗ് ശതമാനം.
രണ്ടാം ഘട്ടത്തിൽ സംസ്ഥാനത്ത് 76.08% പോളിംഗാണ് രേഖപ്പെടുത്തിയത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ പോളിംഗ് ശതമാനത്തിൽ നേരിയ കുറവുണ്ടെങ്കിലും അത് കാര്യമാക്കേണ്ടതില്ല എന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്.
ശക്തി കേന്ദ്രങ്ങളിൽ ഇളക്കമുണ്ടാകില്ലെന്നാണ് പാർട്ടികളുടെ അവസാന മിനിറ്റുകളിലെയും വിലയിരുത്തൽ.
യെസ്, അപ്പോൾ നമുക്ക് ഗ്രൗണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം.
യെസ്,
എന്തൊക്കെയാണ് അവിടെ സംഭവിക്കാനിരിക്കുന്നത്, എത്രത്തോളം ഒരുക്കങ്ങൾ പൂർത്തിയായി തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാം. കൊച്ചിയിൽ നിന്ന് MK Shukkur, Kozhikode നിന്ന് T Nandagopal, തിരുവനന്തപുരത്ത് നിന്ന് സനിസ ശോഭാചന്ദ്രൻ എന്നിവരാണ് വിവരങ്ങൾ നൽകാനായി ചേരുന്നത്. യെസ്, അപ്പോൾ ആദ്യം നമുക്ക് തീർച്ചയായിട്ടും സനിസയിൽ നിന്ന് തുടങ്ങാം.
തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങാം.
സനിസ, അങ്ങനെ വിധി ദിനം കഴിഞ്ഞ ഒരു മാസമായി നമ്മൾ കൊണ്ടുകൊണ്ടിരിക്കുന്ന പ്രചാരണ കോലാഹലം, പിന്നെ തിരക്കിട്ട തെരഞ്ഞെടുപ്പ്, വോട്ടെടുപ്പ്, ഇതൊക്കെ കഴിഞ്ഞു. നമ്മളങ്ങനെ ആ വിധി ദിനത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ മുന്നണികളൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ട് തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നമ്മൾ പറയുന്ന വിഷയങ്ങളൊന്നും പ്രതിഫലിക്കില്ല എന്നുള്ളൊരു വിശ്വാസം പ്രത്യേകിച്ച് LDFനടക്കമുണ്ട്. എന്നാൽ ഇത്തവണ UDF പറയുന്നത് പലതരത്തിലുള്ള പ്രചാരണങ്ങൾ, ശബരിമല അടക്കമുള്ള വിഷയങ്ങളൊക്കെ ആകുമെന്നാണ്. എന്തായാലും ആവട്ടെ, വോട്ട് അപ്പോൾ പെട്ടിയിലായി കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോൾ നമുക്ക് അത് എന്താകും എന്നാണ് അറിയേണ്ടത്. എത്രത്തോളം കാര്യങ്ങളൊക്കെ സജ്ജമായിട്ടുണ്ട്, വോട്ടെടുപ്പിനായുള്ള ഒരുക്കങ്ങൾ എവിടെ വരെ ആയിട്ടുണ്ട്, മറ്റു വിവരങ്ങൾ സനിസ.
ജിൽസി സൈഫു, നാളെ 8 മണിയോടുകൂടി തന്നെ രാവിലെ തന്നെ വോട്ടെണ്ണൽ തുടങ്ങും. 8:20 ആകുമ്പോൾ തന്നെ വാർഡുകളിലെ ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലെ ഫലങ്ങൾ അറിഞ്ഞു തുടങ്ങുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടാതെ തന്നെ അതിനുശേഷമായിരിക്കും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക്, കോർപ്പറേഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലെ ഫലങ്ങൾ പുറത്തേക്ക് വരുന്നത്. അത്തരത്തിൽ രാവിലെ തന്നെ വോട്ടെണ്ണൽ തുടരും. ഈ വാർഡുകളുടെ ക്രമ നമ്പർ അനുസരിച്ചായിരിക്കും ഈ വോട്ടിംഗ് മെഷീനുകൾ എണ്ണിത്തുടങ്ങുക. ഒരു വാർഡിലെ എല്ലാ ബൂത്തുകളിലെയും വോട്ടിംഗ് മെഷീനുകൾ ഒരു ടേബിളിലായിരിക്കും. കൂടാതെ തന്നെ ജില്ലാ പഞ്ചായത്തുകളിലേക്കുള്ള ബാലറ്റ് വോട്ടുകൾ അതത് ജില്ലകളിലെ കളക്ടറുടെ നേതൃത്വത്തിലായിരിക്കും എണ്ണുക. അത്തരത്തിൽ എല്ലാ തരത്തിലും വോട്ടെണ്ണൽ രാവിലെ തന്നെ വളരെ സജ്ജമായിട്ട് തന്നെ പുരോഗമിക്കും. ഉച്ചയോടുകൂടി തന്നെ നമുക്ക് ഫലങ്ങളിലൊക്കെ ഏകദേശമൊക്കെ അറിഞ്ഞ് വരാം. ആര് വീഴും ആര് വാഴും എന്നതിലൊക്കെ നമുക്കൊരു രൂപം കിട്ടും. ഇത്തരത്തിൽ 21ഓടുകൂടി തന്നെ പുതിയ ഭരണസമിതി ഈ ഭരണം ഏറ്റെടുക്കും. അതിനുശേഷമായിരിക്കും മാറ്റിവെച്ച ഇലക്ഷനുകളൊക്കെ നടക്കുന്നത്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു തെക്കൻ ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഇടതു മുന്നണിക്ക് തന്നെയാണ് മുൻതൂക്കം കൂടുതൽ. പക്ഷേ തിരുവനന്തപുരത്ത് ഈ ഒരു പ്രാവശ്യം മൂന്ന് മുന്നണികളും ഒരേപോലെ പണിയെടുത്തിട്ടുണ്ട്. പ്രചാരണങ്ങളൊക്കെ നമുക്ക് കാണാം. ഇത്രയും ദിവസം നടന്ന വിവാദ കോലാഹലങ്ങളിലൊക്കെ മൂന്ന് മുന്നണികളും ഒരേപോലെ പണിയെടുത്തിട്ടുണ്ട്. ഇടതിന് മുന്നേ ആ ഒരു ഇത്രയും കാലം ഭരിച്ചതിന്റെ 55 വർഷത്തെ ഭരണം, അതിന്റെ മുൻതൂക്കമുണ്ടെന്നാണ് ഇടത് മുന്നണി പറയുന്നത്. അതുപോലെ തന്നെ BJP ഒരു പുതിയ മാറ്റം കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഇവിടെ വലിയ രീതിയിലുള്ള പ്രചാരണം നടന്നിട്ടുണ്ട്. കൂടാതെ കോൺഗ്രസും ആദ്യഘട്ടത്തിൽ തന്നെ കച്ചമുറുക്കി രംഗത്ത് വന്നവരാണ്. 55 സീറ്റിൽ വരെ എത്തുമെന്ന് ഉറപ്പോടുകൂടെ പ്രവർത്തിച്ചവരാണ്. മൂന്ന് മുന്നണികളും വളരെ ശക്തമായിട്ട് തന്നെയാണ് തിരുവനന്തപുരത്ത് മത്സര രംഗത്തുണ്ടായിരുന്നത്. സ്വർണ്ണ കൊള്ള, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് തിരുവനന്തപുരം. ഇവിടെ രാഷ്ട്രീയ കോലാഹലങ്ങളായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കാലം മുഴുവൻ ഉണ്ടായത്. അത്തരത്തിൽ വളരെ പ്രചാരണമൊക്കെ കടുപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടം കഴിഞ്ഞത്.
ശരി,
മൂന്ന് മുന്നണികളും ഇവിടെ ശക്തമാണ്.
തീർച്ചയായും തിരുവനന്തപുരം തന്നെയായിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രധാന ശ്രദ്ധാ കേന്ദ്രം എന്നുള്ളത്. സനസിയാണ് അവിടെ നിന്നുള്ള വിശദാംശങ്ങൾ നൽകിയത്.